കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിന് അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് അപേക്ഷയിലെ തെറ്റുകൾ തിരുത്തുന്നതിനും അതുപോലെ തന്നെ ഓപ്ഷനുകളിൽ മാറ്റം വരുത്തുന്നതിനും ഇന്ന് വൈകുന്നേരം 5 മണി വരെ അവസരം. ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2025 ജൂലൈ 4 വൈകുന്നേരം 5 മണി വരെ. അപ്പോൾ ആർക്കൊക്കെയാണ് അപേക്ഷയിൽ തെറ്റുകൾ തിരുത്താൻ പറ്റുക, ഓപ്ഷനുകൾ മാറ്റം വരുത്താൻ പറ്റുക എന്ന് നോക്കാം. ഈ ഒരു തിരുത്തൽ സൗകര്യം ഉപയോഗിക്കാൻ സാധിക്കുക ഇതുവരെ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അലോട്ട്മെന്റ് ലഭിച്ചു എന്നാൽ മാൻഡേറ്ററി ഫീ അടയ്ക്കാതെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് പുറത്തു പോയവർക്കും അതുപോലെ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾക്കുമാണ്. ഇപ്പോൾ ലഭ്യമാക്കിയിട്ടുള്ള തിരുത്തൽ സൗകര്യം ഉപയോഗിച്ച് നിങ്ങൾക്ക് അപേക്ഷയിൽ വന്നിട്ടുള്ള തെറ്റുകൾ തിരുത്താം. അതുപോലെ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഓപ്ഷനുകൾ മാറ്റണമെങ്കിൽ അതും മാറ്റാം. ഇനി അപേക്ഷയിൽ മറ്റ് തെറ്റുകളൊന്നുമില്ല, കൊടുത്ത അപേക്ഷ കറക്റ്റാണ്, അടുത്ത അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ മറ്റൊന്നും ചെയ്യേണ്ടതുമില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിരുദ പ്രവേശനത്തിന് ഇതുവരെ അപേക്ഷിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഈ ഘട്ടത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല, പിന്നീട് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പ്രവേശനം നേടിയിട്ടുള്ള വിദ്യാർത്ഥികൾ ഈ ഒരു എഡിറ്റിങ്ങിൽ ഓപ്ഷൻ മാറ്റുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അതായത് നിങ്ങൾക്കിപ്പോൾ കിട്ടിയ കോളേജിലെ ഓപ്ഷൻ തന്നെ നിങ്ങൾ വീണ്ടും ഈ എഡിറ്റിങ്ങിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഈ കൊടുത്തതിന് മുകളിലേക്കുള്ളത് മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അതായത് നിങ്ങളിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷനായിട്ട് ഇപ്പോൾ കിട്ടിയ കോളേജ് ഓപ്ഷനുമായി തന്നെ വെച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ 1 മുതൽ 4 വരെയുള്ള ഓപ്ഷനിലേക്കായിരിക്കും നിങ്ങളെ പരിഗണിക്കുക. ഈ 5-ന് ശേഷം 6, 7, 8 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊടുത്ത ഓപ്ഷനിലേക്ക് നിങ്ങളെ പരിഗണിക്കില്ല. ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നിലവിൽ കിട്ടിയിട്ടുള്ള ഓപ്ഷൻ കൊടുക്കേണ്ടതായിട്ടില്ല. നിങ്ങൾക്ക് ഇനി ഏതാണോ ആവശ്യം അത് മാത്രമാണ് കൊടുക്കേണ്ടത്. ഇനി മൂന്നാമത്തെ അലോട്ട്മെന്റ് വരുന്ന സമയത്ത് നിങ്ങൾ ഇപ്പോൾ എഡിറ്റിംഗ് ഉപയോഗിച്ച് അതിൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് പോകണം, ഇപ്പോൾ കിട്ടിയത് പോകും. ഇനി അതല്ല, അലോട്ട്മെന്റിൽ മാറ്റമൊന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ എവിടെയാണോ അഡ്മിഷൻ കിട്ടിയിട്ടുള്ളത് അവിടെ തന്നെ നിങ്ങൾക്ക് തുടരാം. വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എഡിറ്റിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സെക്യൂരിറ്റി നമ്പർ കൊടുത്ത് നിങ്ങളുടെ അപേക്ഷ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഫൈനൽ കൺഫർമേഷൻ ചെയ്യണം. അതുപോലെ തിരുത്തലുകൾ വരുത്തുന്ന വിദ്യാർത്ഥികൾ തിരുത്തൽ വരുത്തിയതിന് ശേഷമുള്ള പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ സൂക്ഷിക്കുകയും വേണം. നിലവിലെ ഷെഡ്യൂൾ പ്രകാരം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മൂന്നാമത്തെ അലോട്ട്മെന്റ് ജൂലൈ 7-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്കാണ് പ്രസിദ്ധീകരിക്കുക.
ഒന്നാമത്തെ ഓപ്ഷൻ.
അലോട്ട്മെന്റ് ലഭിച്ച് പ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മറ്റേതെങ്കിലും ഓപ്ഷൻ അലോട്ട്മെന്റ് ലഭിച്ച് ഹയർ ഓപ്ഷനുകളെല്ലാം ക്യാൻസൽ ചെയ്ത് സ്ഥിരപ്രവേശനം നേടിയ വിദ്യാർത്ഥികൾക്കും ഈ ഒരു എഡിറ്റിംഗ് സൗകര്യം ഉപയോഗിക്കാൻ സാധിക്കുന്നതല്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ബിരുദ പ്രവേശനത്തിന് ഇതിനോടകം അപേക്ഷിച്ച വിദ്യാർത്ഥികളുടെ തിരുത്തലുമായി ബന്ധപ്പെട്ട് ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ള ആളുകളൊക്കെ തന്നെ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക. വീണ്ടും പുതിയൊരു വിഷയമായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.